Innathe Chinthavishayam, കുറ്റബോധമുള്ളവരാണോ? അന്ന് ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് മൂന്നാമത്തെ പ്രാവശ്യം കോഴി കൂവിയപ്പോൾ യേശു തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കിയപ്പോൾ കുറ്റബോധത്താൽ ഉള്ളം നൊന്ത് കരഞ്ഞു. അതുപോലെ യേശുവിനെ കാണിച്ചു കൊടുത്ത യൂദാസ് യേശു അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനാകുന്നതിനെ സാക്ഷ്യം വഹിച്ചപ്പോൾ തനിക്ക് ലഭിച്ച 30 വെള്ളിക്കാശ് വലിച്ചെറിഞ്ഞ് കെട്ടിഞ്ഞാന്ന് ചത്തുകളഞ്ഞു. അതെ, തെറ്റു ചെയ്തതിൽ അവർക്ക് കുറ്റബോധമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സഹോദരനെ പകയ്ക്കുമ്പോൾ, നന്മ ചെയ്യുവാനറിഞ്ഞിട്ടും നന്മ ചെയ്യാതിരിക്കുമ്പോൾ നമ്മിൽ അല്പം പോലും കുറ്റബോധം ഉണരുന്നില്ലെങ്കിൽ നമ്മൾ തന്നെയല്ലേ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ ചൈതന്യത്തെ നിഷേധിക്കുന്നവർ. ആകയാൽ സ്നേഹിത, ഇന്ന് മക്കളുടെ പഠന വിഷയങ്ങളിലും കച്ചവട തന്ത്രങ്ങൾ മെനയുന്നതിലും സാമ്പത്തികമായ കാര്യങ്ങളിലും ശ്രദ്ധ പതിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി ജീവിതത്തിൽ തെറ്റുകളുണ്ടാകുമ്പോൾ നമ്മിൽ കുറ്റബോധം ഉണരുന്നുണ്ടോ എന്ന് നമുക്കതീവ ശ്രദ്ധയോടെ പരിശോധിക്കാം. എന്തെന്നാൽ ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണാൻ കഴിയില്ലല്ലോ. ഇന്ന് നമ്മൾ അത്തരമൊരവസ്ഥയിലാണെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ പരിശുദ്ധാത്മാവ് വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. യോഹന്നാൻ 16:8.